എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എനിക്ക് ചുമയാണ്, ചുമ, അതുകൊണ്ട് ഞാൻ ലൈവ് ഇടാത്തിട്ടോ. ഓക്കെ, എനിവേ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് പറയാമെന്ന് വെച്ചാൽ ഇപ്പൊ കുറെ രാജ്യസ്നേഹികൾ സാധാരണ പോലെ തന്നെ ഇങ്ങനെ പിടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോ ഇപ്പൊ ഡിസംബർ മാസമായി, ഈ വർഷം അർദ്ധ സെഞ്ചുറി ഒക്കെ കടന്നിരിക്കുകയാണ്. സെഞ്ചുറി തികക്കുമോ ഇല്ലേ എന്നുള്ള സംശയത്തിലാണ്. ഇപ്പോ കഴിഞ്ഞ ആഴ്ചയാണ് 6 രാജ്യസ്നേഹികളെ പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയവരെ പിടിച്ചത്. 6 പേരെ ഞാൻ എന്റെ വീഡിയോയിൽ കാണിച്ചതാണ്. അങ്ങനെ ഈ വർഷം മുഴുവൻ കാണിക്കൽ തന്നെയായിരുന്നു എനിക്ക് പണി. അപ്പൊ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പാകിസ്ഥാനോട് സ്നേഹമുള്ള ഇന്ത്യൻ രാജ്യസ്നേഹികൾ ഒരു 60എങ്കിലും ആയിട്ടുണ്ടാവും. 40 കൂടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഒരു സെഞ്ചുറി അടിച്ച് ഈ വർഷം 2025 ഇത് പറയാമായിരുന്നു. ഏതായാലും അത് എത്തിയിട്ടില്ല. ഇന്നിപ്പോ വീണ്ടും 2 രാജ്യസ്നേഹികളെ കൂടി പിടിച്ചിരിക്കുകയാണ്. രാജ്യസ്നേഹം മൂത്തിട്ട് പാകിസ്ഥാന് വേണ്ടിയിട്ട് ഏറ്റവും ടോപ്പ് ക്ലാസ് രഹസ്യങ്ങളാണ് ചോർത്തി കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പിടിച്ച ഉടനെ ഭയങ്കര വിമ്മിഷ്ടപ്പെട്ടിട്ടാണ് ഈ പേരൊക്കെ പുറത്തേക്ക് വിടട്ടോ. പേരൊന്നും പുറത്തേക്ക് വരുന്നില്ല. പിന്നെ ചർച്ച, ഉച്ചയ്ക്ക് ചർച്ച, അന്തി ചർച്ച ഒന്നും പ്രതീക്ഷിക്കന്നെ വേണ്ട. പിടിക്കപ്പെടുന്ന ചാരന്മാര് മൊത്തം ഈ ഹിന്ദു നാമധാരികളാണ്. അത് സംഘികളാണോ ആരാണോ മങ്കികളാണോ എനിക്കറിയില്ല. പക്ഷെ ഹിന്ദു നാമധാരികളാണ്. മുസ്ലിങ്ങളുടെ പേര് എവിടെയും വരുന്നത് കാണുന്നില്ല. അപ്പൊ അത് ഭയങ്കര ഒരു അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് മുസ്ലിം വിരോധികളെ. എന്താണ് മുസ്ലിങ്ങളുടെ പേര് കിട്ടാത്തത്? ഞങ്ങൾക്ക് അതാണല്ലോ വേണ്ടത്, അല്ലാതെ ഇതല്ലല്ലോ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അങ്ങനെ ആ സ്ഥലത്ത് ഇപ്പോ പിന്നെ വീണ്ടും പിടിക്കപ്പെടുകയാണ്. അപ്പൊ അവരുടെ പിന്നെ ബയോഗ്രാഫി എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കുക. ഇതാ തുടങ്ങുമ്പോൾ തന്നെ ഇതാണ് biography. Rajasthan Jaipur unit CID intelligence in Sri Ganganagar അല്ല Gaganagar arrest Pakistani ISI agent. അല്ലെ, പാകിസ്ഥാന്റെ ഏജന്റാണ്. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം മാത്രമല്ല, റിക്രൂട്ട് നടത്തിയിരിക്കുകയാണ്. പാകിസ്ഥാന് വേണ്ടി ISI ഏജന്റായിട്ട് റിക്രൂട്ട് ചെയ്തിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുകയാണ്. എങ്ങനെയുണ്ട്? പക്ഷെ പ്രശ്നം എന്താ അറിയോ? ഈ ANI എന്ന് പറയുന്ന ഈ ഗോദി മീഡിയ പേര് പുറത്തേക്ക് വിട്ടില്ല. താടിയൊക്കെ ഉണ്ടല്ലോ ഈ ഫോട്ടോയിൽ കാണുന്ന ആൾക്ക്, രാജ്യസ്നേഹിക്ക്. അപ്പോ സ്വാഭാവികമായിട്ടും പേര് വിട്ടിട്ടില്ലെങ്കിൽ എല്ലാവരും പിന്നെ അത് മുസ്ലിം ആണെന്ന് വിചാരിച്ചിട്ട് പിന്നെ താഴെ ഇസ്ലാം എന്ന മതത്തിനെ പിന്നെ അവഹേളിക്കും. അങ്ങനെയാണ് മുസ്ലിം പേര് കിട്ടിയ മതത്തിനെയാണ് അവഹേളിക്കുക. എല്ലാവരും അവഹേളിക്കും, ഗ്രന്ഥത്തിനെയും മനുഷ്യന്മാരൊക്കെ അവഹേളിക്കും, അതിന്റെ കൂടെ ഗ്രന്ഥ പിന്നെ മതത്തിനെ അവഹേളിക്കും. അപ്പൊ കുറച്ചു നേരം അവഹേളിക്കുമല്ലോ, അതിനു വേണ്ടി പേര് കൊടുത്തില്ല.
പക്ഷെ അതും നമ്മൾ തപ്പി കണ്ടുപിടിക്കണം. എന്തൊരു ഗതികേട് നോക്കണം. പക്ഷെ മുസ്ലിം പേരാണെങ്കിൽ വെണ്ടക്ക അക്ഷരത്തിൽ 4 പ്രാവശ്യം എഴുതിയിട്ടുണ്ടാവും. മാത്രല്ല ആ മുസ്ലിമിന്റെ അയൽപക്കത്തുള്ള ആൾക്കാരുടെ പേര് വരെ ഉണ്ടാവും. ഉമ്മാടെയും ബാപ്പാടെയും. ഒന്നാമത്തത് മുസ്ലിങ്ങളെ പിടിക്കുന്നില്ല കേട്ടോ, എവിടെയും പിടിക്കുന്നില്ല. ഒക്കെ വ്യാജക്കണക്ക്, വ്യാജക്കഥകളുള്ളൂ. ആ വ്യാജക്കഥ വെച്ചിട്ട് തന്നെ അപസർപ്പക കഥയാണ്. മുസ്ലിങ്ങളൊന്നും പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയിട്ട് ഇതുവരെ പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോ അതിനു വേണ്ടി ചെയ്യുന്നതാണ്. കുറച്ചുപേരിങ്ങനെ തൽക്കാലം ഇപ്പൊ 2 മണിക്കൂർ ആ ഡൊമിനിക് മാർട്ടിൻ പുറത്തേക്ക് വന്നില്ല. 2 മണിക്കൂർ. ആ 2 മണിക്കൂർ കൊണ്ട് ഇസ്ലാമിക ഭീകരവാദ അപസർപ്പക കഥകൾ എത്ര ഉണ്ടാക്കി എണ്ണിയാ തീരൂല. അപ്പൊ അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗോദി മീഡിയ ചെയ്ത പരിപാടിയാണ്. പേര് മാത്രം ഇല്ല, ബാക്കിയൊക്കെ ഉണ്ട്. അങ്ങനെ അത് കണ്ടുപിടിക്കാൻ നമ്മളിങ്ങനെ തപ്പി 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 പോകുമ്പോ പിന്നെ ഇതൊക്കെ പറയട്ടോ, ഇതാ കിട്ടി. ഇത് വേറെ ANI തന്നെ കൊടുക്കേണ്ടി വന്നു. കാരണം എന്താണ്, അപ്പോഴേക്കിനും ഫ്ലാഷായി പേരൊക്കെ വേറെയുള്ള ചാനലിലും സാമൂഹിക മാധ്യമങ്ങളിലും. അപ്പോ പിന്നെ പേര് വന്ന് എന്താണ്, പ്രകാശ് സിംഗ് അഥവാ ബാദൽ എന്നാണ് ഇവരുടെ പേര്. ഇതാണ് നേരത്തെ ഫോട്ടോയിൽ കണ്ട ആളാണിത്. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തി കള്ളേ, അതായത് മുസ്ലിം പേരല്ലാത്തവരെ പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പത്രക്കാരുടെ മുമ്പിൽ കൊണ്ടുവരും, മുഖം മൂടിയിടൂല, കയ്യാമം വെക്കൂല, കൈ ഇങ്ങനെ പിടിച്ചിട്ടാ കൊണ്ടുപോവുക. അയാൾക്ക് ഇതൊക്കെ വീഡിയോ ഉണ്ടോ, വീഡിയോയിലൊക്കെ കാണാം അയാൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്, ക്യാമറ മേൽക്ക് നോക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു മുസ്ലിം പേരുള്ള ആളെ പിടിച്ചാ എപ്പോ അറസ്റ്റ് ചെയ്ത്, എവിടെ കൊണ്ടുപോയി, ആര് അറസ്റ്റ് ചെയ്ത്, എവിടെ കൊണ്ടുപോയിട്ട് ഒന്നും അറിയില്ല. മുഖം മൂടിയിട്ടിട്ട് 4-5 ഫോട്ടോ ഉണ്ടോന്നല്ലാതെ ഇവരിനെ കൊണ്ടുപോകുന്ന ഒരു സാധനം കാണൂല. കാരണം എന്താ അറിയോ, നിരപരാധികളായിരിക്കും, നിരപരാധികളെ പിടിക്കുക. അല്ലെങ്കിൽ പത്രക്കാരുടെ മുമ്പിൽ കൊണ്ടുവന്നാൽ വിളിച്ചു പറഞ്ഞെങ്കിലോ, ഞാനിതൊന്നും ചെയ്തിട്ടില്ല, ഇവർ എന്നെ കൊടുക്കാന്ന് പറഞ്ഞെങ്കിലോ. അപ്പൊ മുഖം മൂടിയിട്ട് എവിടെ കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല, പത്രക്കാർ വരെ കാണിക്കൂല. പക്ഷെ ഇവരിനൊക്കെ നല്ല കാണിക്കും, ഇങ്ങനെ നടത്തിക്കും, ചിലപ്പം ഭക്ഷണം വരെ വെച്ചു കൊടുക്കും, എന്നിട്ടാണ് കൊണ്ടുപോവുക. അപ്പോ അറസ്റ്റഡ് ഇൻ ഗംഗാനഗർ, അല്ല Ganganagar by the Jaipur unit of Rajasthan CID intelligence was produced before the senior civil judge. അല്ലേ, ജഡ്ജിന് മുമ്പിൽ കൊണ്ടുവരാൻ പോകുമ്പോ പിന്നെ പ്രദർശിപ്പിക്കാൻ വരുമ്പോ ഒക്കെ പത്രക്കാർ മുമ്പിൽ കാണിക്കും, ഒരു പ്രശ്നമില്ല. മുസ്ലിം പേരുള്ളവർ കിട്ടിയ എവിടെ പോയെന്ന് അറിയില്ല. അവസാനം ഇപ്പൊ ഗതി കെട്ടിട്ട് 6 ഡോക്ടർമാരെ വിട്ട്, 6 എണ്ണത്തിനെ. ഏതാ ഡൽഹി സ്ഫോടനം പറഞ്ഞ് നടത്തിയില്ലേ, അതിൽ പൊടിച്ചു കൊണ്ടുപോയ കുറെ ആൾക്കാരുണ്ട്, 8ഓ 10ഓ ആൾക്കാരുണ്ട്. അതിലത്തെ 6 ആൾക്കാർ, 6 മുസ്ലിങ്ങളെ വെറുതെ വിട്ട്. സാധാരണഗതിയിൽ 30 കൊല്ലം കണ്ടാണ് വെറുതെ വിടുക. ഇത് ഇത്ര നേരത്തെ വിടണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പങ്കും ഉണ്ടാവില്ല, അല്ലെങ്കിലും പങ്കൊന്നും ഉണ്ടാവാറില്ല.
അപ്പോ ഇങ്ങനെയാണ് ഇവരുടെ നാടകങ്ങളൊക്കെ. അതാണെങ്കിലോ ഉച്ചക്ക് ചർച്ച, അന്തി ചർച്ച, പകൽ ചർച്ച, അർദ്ധരാത്രിക്ക് ഉറങ്ങി നീച്ചതിന് ശേഷം ഒരു ചർച്ച എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചർച്ച ഉണ്ടാവും. അത് ആഴ്ചകളോളം മാത്രമല്ല, അത് ആ ചർച്ചയിലൊക്കെ തന്നെ അപസർപ്പക കഥകൾ, ഓരോ ചാനലിൽ അവരവർക്ക് തോന്നുന്ന അപസർപ്പക കഥകൾ, തിരക്കഥകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഒരു ചാനൽ പറഞ്ഞതിനെ ഒരു ബന്ധമുണ്ടായാലും മറ്റേ ചാനൽ പറയും. പക്ഷെ എന്താണ്, നല്ല വർണ്ണാഭമായ ഇസ്ലാമിക ഭീകരവാദം പറയും. എങ്ങനെയാണ് ഹിന്ദുക്കളെ അവർ കൊല്ലുന്നത്, ഹിന്ദുക്കൾ എങ്ങനെ ഭയന്നിരിക്കുന്നു, പാവം ഹിന്ദുക്കൾ എവിടെ ഓടിപ്പോകുന്നൊക്കെ പറയാ, അവലും മലരും ഉണ്ടയും അവലോസ് പൊടി എന്നൊക്കെ പറഞ്ഞ കുറെ കഥകളുണ്ടാവും. പിന്നെ ഏത് രീതിയിലാണ് ഈ കോട്ടിട്ട ഡോക്ടർമാർ പാകിസ്ഥാനിലേക്ക് സഞ്ചരിച്ച് അതുവഴി ബംഗ്ലാദേശിൽ പോയി പിന്നെ അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് എങ്ങനെയാണ് വിഷം കൈക്കലാക്കി കൊണ്ടുവന്നിട്ട് പ്രത്യേക രീതിയിലുള്ള വിഷം തയ്യാറാക്കിയിട്ട് മുഴുവൻ ഹിന്ദുക്കളെയും കൊല്ലാൻ വേണ്ടിയിട്ട് എങ്ങനെ പദ്ധതി ഇട്ടു, അവരുടെ പ്ലാൻ എന്തായിരുന്നു ഒക്കെ ചാനലുകാർക്ക് അറിയാം, പോലീസുകാർക്ക് അറിയില്ല. എന്താ അറസ്റ്റ് ചെയ്യുന്ന പോലീസുകാർക്ക് പോലും അറിയില്ല. അങ്ങനത്തെ അപസർപ്പ കഥയാണ് ഈ ചാനലുകാരുണ്ടാക്കുക. ഇത് പിന്നെ ഒന്നും ആരും അറിഞ്ഞിട്ടില്ല. വന്നു പോയിട്ട് ഇപ്പൊ സാമൂഹിക മാധ്യമങ്ങളിൽ കണ്ടത് കാരണം ഞാൻ പറയുന്നതല്ലാതെ നിങ്ങൾ എവിടെ അറിഞ്ഞ്? ഏതെങ്കിലും ചാനൽ ചർച്ച ചെയ്തോ മലയാളത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ചർച്ച ഉണ്ടോ? ഇല്ല. അപ്പൊ അതാ പറഞ്ഞത്, പേര് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. പേര് നോക്കിയിട്ട് വേണം നമ്മള് പിന്നെ രാജ്യസ്നേഹിയാണോ അല്ലേ എന്നൊക്കെ തീരുമാനിക്കാൻ. ഇതാ മറ്റൊന്ന്, ബ്രഹ്മോസ്. ബ്രഹ്മോസ് എന്ന് പറഞ്ഞത് ഇന്ത്യയുടെ മിസൈൽ ഒന്നല്ല കേട്ടോ. പലരും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് ഇത് ഇന്ത്യ നിർമ്മിക്കുന്ന ഒരു മിസൈലാണെന്ന് വിചാരിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു ചുക്കില്ല. അതിന്റെ ഹാർഡ്വെയർ 100% ഹാർഡ്വെയറും 50% സോഫ്റ്റ്വെയറും റഷ്യയിലാണ് നിർമ്മിക്കുന്നത്. ബാക്കിയുള്ള 50% സോഫ്റ്റ്വെയർ മാത്രം ആണ് ഇന്ത്യൻ സയന്റിസ്റ്റുകൾ നിർമ്മിക്കുന്നത്. പക്ഷെ അങ്ങനെ ജോയിന്റ് ആവുമ്പോ എന്തായി? മോസ്കോയിലത്തെ മോസാണ് അവസാനത്തെ കാണുന്ന മോസ്. ബ്രഹ്മാവ്. ഇപ്പൊ പിന്നെ ഒക്കെ പേരങ്ങനെയല്ല, ഒരു ഐതിഹ്യ പേരുകളാണ് വരുന്നത്. അപ്പം ബ്രഹ്മാവ്, അപ്പൊ ബ്രഹ്മോസ് അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, എനിവേ അത് പിന്നെ അസംബിൾ ചെയ്യുന്നത് ഇന്ത്യയിലാണ്. എല്ലാ സാധനവും ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അസംബിൾ ചെയ്യുന്നത് ഇന്ത്യയിലാണ്. അപ്പോ ആ ബ്രഹ്മോസ് സയന്റിസ്റ്റ്, അതിന്റെ ആളുടെ പേര് Nishant Agarwal, accused of providing sensitive information to Pakistan's ISI. എല്ലാവർക്കും പാകിസ്ഥാനോട് ഭയങ്കര സ്നേഹമാണ്, എന്താണെന്നറിയില്ല. എന്നിട്ട് അതേ പാകിസ്ഥാനിലേക്ക് വിട്ടോ വിട്ടോ എന്ന് മുസ്ലിങ്ങൾ പറയും ചെയ്യും. Okay, Pakistan ISI mentioning the name. എന്നിട്ട് ഈ പോസ്റ്റ് ഇട്ടാൽ പറയണേ, ഞാനിവിടെ പേര് പ്രത്യേകം എടുത്ത് പറയണേ. കാരണം എന്താണ്, ഇന്നത്തെ കാലത്ത് പേര് നോക്കിയിട്ടാണ് പിന്നെ തീവ്രവാദി പ്രവർത്തനവും ചാരപ്രവർത്തനവും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് പ്രത്യേകം പേര് പറയുന്നത്. കാരണം മുസ്ലിമിന്റെ പേരെങ്ങാനും പറഞ്ഞാൽ പിന്നെ അത് കടിച്ചെടുത്ത് എല്ലാവരും ഓടിയിട്ട് വലിയ ചർച്ചയായിരിക്കും. അപ്പൊ ആ ചർച്ച ചെയ്യണ്ട എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ പേര് പറയുന്നു. നോക്കുമ്പോ പേരെന്താണ്? ഒരു ഹിന്ദു നാമധാരിയാണ്. അപ്പൊ ആരും പ്രശ്നമാക്കണ്ട, വലിയ വിപ്ലവം ഉണ്ടാക്കണ്ട, രാജ്യസ്നേഹിയാണ്, പാവമാണ് എന്നറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഇടുന്നത് പറയാണ്. കാരണം മുസ്ലിം പേരിട്ടുണ്ടെങ്കിൽ പിന്നെ രാജ്യസ്നേഹത്തിന്റെ സ്ഫോടനം നടന്നിട്ട് ആകെപ്പാടെ എല്ലാവർക്കും കലിയളകും, ബ്ലഡ് തിളക്കും. ഞങ്ങളുടെ ഇന്ത്യയെ എന്തുകൊണ്ട് മുസ്ലിങ്ങൾ നശിപ്പിക്കുന്നു ചോദിക്കും. പക്ഷെ ഇപ്പൊ 60ഓളം ഹിന്ദു നാമധാരികളായിട്ടുള്ള ചാരന്മാരെ പിടിച്ചപ്പോ ആരുടെയും ബ്ലഡും ഗ്ലിഡും ഒന്നും തളച്ചില്ല. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. അപ്പൊ അതിനുവേണ്ടി പറയുകയാണെന്നാണ് ഈ പറയുന്നത്, അല്ലെ? സ്പിനോജ് എന്നുവെച്ചാൽ രാജ്യദ്രോഹ പ്രവർത്തനം, ചാരപ്രവർത്തനം ആണ് നടത്തുന്നത്. പിന്നെ അതും മൂപ്പർക്ക് ജീവപര്യന്തം പോലും കൊടുത്തിട്ടില്ല, മാറ്റി വെച്ചിരിക്കുകയാണ്. ഒന്നും വേണ്ടാന്നാ പറയുന്നത്. ഏത് ഹൈക്കോടതി, എവിടുത്തെ ഒരു ഹൈക്കോടതി, ഇന്ത്യയിൽ തന്നെ. ഓക്കെ, ഇനി മറ്റൊരു സംഗതി നിങ്ങൾ നോക്കി നോക്കിയേ, നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ തന്നെ അന്തം വിട്ടു പോയി വാർത്ത കേട്ടാല്. ഇതൊക്കെ വീട് കേട്ടോ. അതായത് എത്ര സിമ്പിളാണ് മുസ്ലിങ്ങളെ തീവ്രവാദികളാക്കലും ചാരന്മാരാക്കലും എന്നുള്ളത് ഈ ഒരൊറ്റ ന്യൂസിൽ മനസ്സിലാക്കാം. വളരെ ഈസിയാണ് ഇന്ത്യത്തെ മുസ്ലിങ്ങൾ കേട്ടോ. എന്താ ചെയ്യേണ്ടത്? അതായത് ഇവിടെ ഈ സംഭവങ്ങളിൽ ഇവിടെ ഒരു കാവി ഇട്ടിട്ട് ഒരുത്തൻ നിൽക്കുന്നുണ്ട്, ഭൂലോക കള്ളനാണ്. ഈ മൂന്നാൾക്കാരും മുസ്ലിംസ് ആണ്. അപ്പൊ എന്താ സംഭവിച്ചതറിയോ? അതായത് പിന്നെ രമേഷ് പാസ്വാൻ, ഈ കാവി ധരിച്ച ആളുടെ പേര് രമേഷ് പാസ്വാൻ എന്നാണ്. പിന്നെ മൂപ്പര് ട്രെയിനിലിരിക്കുമ്പോഴേ സീറ്റിനെ ചൊല്ലി തർക്കമുണ്ടായി. അത് റിസർവ് ചെയ്ത് ഈ മൂന്ന് മുസ്ലിം ആൾക്കാരുണ്ടല്ലോ, ഇവർ സീറ്റ് റിസർവ് ചെയ്ത് കയറിയ ആൾക്കാരാ. അപ്പൊ അവരുടെ പേരിലാണ് സീറ്റ്. മൂന്ന് സുഹൃത്തുക്കളാണ്. അപ്പൊ അവിടെ കയറി ഈ കാവിധാരി ടിക്കറ്റ് ഒന്നും എടുക്കാതെ, കാരണം മൂപ്പരെ തന്തട രാജ്യമാണല്ലോ, എന്തും ചെയ്യാൻ ആരും ഒന്നും പറയില്ലല്ലോ. അങ്ങനെ മൂപ്പരെ തന്തട ട്രെയിനും ആണെന്ന് വിചാരിച്ചിട്ട് കയറിയിരുന്നത് സുഖമായിട്ട് ആ സീറ്റിൽ. പിന്നെ എന്തിനാണ് റിസർവ് ചെയ്യുന്നത്? അപ്പൊ സ്വാഭാവികമായിട്ട് ഇവർ പറഞ്ഞു, ഇത് ഞങ്ങളുടെ സീറ്റാണ്, മാറി തരുന്നു പറഞ്ഞു. അയാൾ ഒച്ചയും ബഹളം ഉണ്ടാക്കി, മാറാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഞങ്ങളുടെ പേരുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ വാക്ക് തർക്കമായി. വാക്ക് തർക്കമായതുകൊണ്ട് തന്നെ മൂപ്പര് പറഞ്ഞ്, നിങ്ങളെ ഞാനൊരു പാഠം പഠിപ്പിച്ച് തരാടാന്ന് പറഞ്ഞിട്ട് നേരെ പോലീസിനെ, ഏതോ 100 നമ്പറിൽ വിളിച്ചാൽ മതിയല്ലോ ഇപ്പൊ. അങ്ങനെ നേരെ പോലീസിനെ വിളിച്ച് പറഞ്ഞ്, ട്രെയിനിൽ ഇതാ മൂന്ന് തീവ്രവാദികൾ കയറിക്കണ്, ആൾക്കാരൊക്കെ കൊല്ലാൻ നോക്കുകയാണെന്ന് പറഞ്ഞ്. മുസ്ലിം തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ പിന്നെ പോലീസുകാർ സടകുടഞ്ഞ് എഴുന്നേൽക്കും. അതേസമയം ഹിന്ദു തീവ്രവാദി എന്ന് പറഞ്ഞാൽ, ഹിന്ദുത്വ തീവ്രവാദി എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ കിടന്നുറങ്ങും നന്നായിട്ട്. അപ്പോ മുസ്ലിം പേര് കേട്ടത് കാരണം മുസ്ലിം എന്ന് കേട്ടത് കൂടിയിട്ട് പെട്ടെന്ന് തന്നെ അടുത്ത സ്റ്റേഷനിൽ തന്നെ കയറി ബോഗിയിൽ മൂന്ന് ഇസ്ലാമിക ഭീകരന്മാരെ അറസ്റ്റ് ചെയ്യാൻ, അറസ്റ്റ് ചെയ്യുകയും ചെയ്ത്. അപ്പൊ എന്താ പ്രശ്നം എന്ന് അന്വേഷിച്ച് നോക്കുമ്പോ ഇതാണ് പ്രശ്നം, സീറ്റ് തർക്കാണ്. അപ്പൊ ആ പോലീസുകാര് പിന്നെ അന്വേഷിച്ചിട്ട് എന്താന്നറിയില്ല, പോലീസുകാർ വിട്ടിട്ടോ, ആ കേസ് കൊടുത്തില്ല. അപ്പൊ അവരെ നിർത്തി ഫോട്ടോ എടുത്തിരിക്കണത്. ഈ കള്ള കാവി നാറി വെറുതെ വിളിക്കാണ് തീവ്രവാദി. ഭാഗ്യത്തിന് അത് ഏതൊരു സ്ഥലമായിരുന്നു, ഇല്ലെങ്കിൽ ആ പോലീസുകാരെങ്ങാനും ശ്രമിച്ചില്ലെങ്കിൽ മൂന്നാളിനെയും പിടിച്ച് ജയിലിടും, അവരെ കാണുക പോലും ഇല്ല. പിന്നെ ആകെ കേൾക്കുക കുറെ തീവ്രവാദ കഥകളായിരിക്കും. മൂന്ന് തീവ്രവാദികളെ ട്രെയിനിൽ നിന്ന് പിടിച്ചു, ഹിന്ദുക്കളെ കൊല്ലുന്ന സമയത്ത് എന്ന് പറഞ്ഞിട്ട് നിരവധി കഥ ഉണ്ടാവും. അപ്പൊ സർവ്വ കഥകൾ. പക്ഷെ തൽക്കാലം ഇപ്പോ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അവരെ അറിയുന്ന ആൾക്കാർ ഉള്ളത് കൊണ്ടോ എന്തോ തൽക്കാലം രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പറയാണ്, ഇത്ര ഈസിയാണ് ഒരു സീറ്റ് തർക്കത്തിന് പോലും പിന്നെ മുസ്ലിങ്ങൾക്ക് അവകാശമില്ല, റിസർവ് ചെയ്താൽ പോലും അവകാശമില്ല. അവിടെ ഒരു ഹിന്ദു കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ, അതുപോലെ പ്രത്യേകിച്ച് എന്താ കാവ്യധാരികൾ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ മിണ്ടാത്ത സ്ഥലത്ത് പോയിരിക്കുക, ഒന്നും ചെയ്യാൻ പറ്റൂല. കൂടെ സ്ത്രീകളുണ്ടെങ്കിൽ ആ സ്ത്രീകളെ കയറി പിടിച്ചാൽ വരെ മിണ്ടാൻ പറ്റൂല. മിണ്ടിയാ തീവ്രവാദിയാക്കും, പോലീസ് അപ്പം തന്നെ വിളിക്കും. ഈ പോലീസുകാർ വെറുതെ വിട്ട് വേറെ വല്ല പോലീസുകാർ വെറുതെ വിട്ടിട്ടില്ലെങ്കിലോ നീ തീവ്രവാദി തന്നെയാണ്, കോടതിയിൽ തെളിക്കുന്ന പറഞ്ഞാൽ 30 കൊല്ലം പോയി കിട്ടും. അപ്പോ കാവിധാരികൾ വന്നാൽ മിണ്ടാതിരിക്കുക, അതാണ് ഏറ്റവും ബെസ്റ്റ് പരിപാടി. വിവാഹത്തിന് വിസമ്മതിച്ച യുവതിയെ ബലാത്സംഗത്തിനിരയാക്കി ശേഷം കൊല്ലാനും ശ്രമം. ഹിന്ദു ജാഗരൺ വേദിക്ക് പ്രവർത്തകൻ അറസ്റ്റിൽ. എന്താണ് ഹിന്ദു ജാഗരൺ വേദിക്ക്? എന്താണ് സംഭവം? ഹിന്ദുക്കൾക്ക് വല്ല അപകടം വരുന്നുണ്ടോ ജാഗരൂകമായിട്ട് ശ്രദ്ധിക്കുന്ന വേദിയാണ് വേദി. എന്നുവെച്ചാൽ ഈ സംഘടന പരിപാടി തന്നെ മുസ്ലിം പിന്നെ ഹിന്ദുക്കൾക്ക് ഒരു പോറലും ഏൽക്കരുത് എന്ന് പറഞ്ഞ് നോക്കി നടക്കുന്ന സംഘടന. ആ സംഘടനയിലത്തെ തലവൻ തന്നെ എന്ത് ചെയ്ത്? ഒരു ഹിന്ദു സ്ത്രീനെ ബലാത്സംഗം ചെയ്ത് കഴുത്ത് ഞെരിച്ച് കൊല്ലാനും നോക്കി. കൊല്ലാൻ നോക്കിയല്ല, കൊല്ലാൻ വേണ്ടി അമർത്തി അമർത്തി അങ്ങനെ മരിച്ചു എന്ന് വിചാരിച്ചു പോയതാണ്. ആ പെണ്ണ് മരിച്ചിട്ടുണ്ടായിരുന്നില്ല, അവസാന ശ്വാസം ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് അറിഞ്ഞ് ഇയാളാണ് ചെയ്തതെന്നുള്ളത്. വിവാഹത്തിന് വിസമ്മതിച്ച യുവതിയെ ബലാത്സംഗത്തിനിരയാക്കി ഹിന്ദു ജാഗരൺ വേദിക് പ്രവർത്തകൻ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമം. മാംഗ്ലൂർ സ്വദേശി പ്രദീപ് പൂജാരി അറസ്റ്റിലൊക്കെ. പൂജാരി കേട്ടോ, പൂജാരിക്ക് ഒരു കുറവില്ല. അപ്പോ ഇതൊന്നും ചർച്ചയാവില്ല. ഇതൊക്കെ നമ്മളിങ്ങനെ അവിടെ നിന്ന് കിട്ടുന്ന പിന്നെ സാമൂഹിക മാധ്യമങ്ങൾ വരുന്നെങ്കിൽ അങ്ങോട്ട് പറയാന്നല്ലാതെ ഇതൊന്നും തന്നെ ഒരു ചാനലുകാരെടുത്ത് ഇതൊന്നും പിന്നെ ചർച്ച ചെയ്യുന്നൊന്നും പ്രതീക്ഷിക്കണ്ട. അതേസമയം ഡൽഹി സ്ഫോടനം നടത്തിയത് സംഘീഭീകരന്മാരാണ്, ഒരു സംശയം വേണ്ട. അതുകൊണ്ടാണല്ലോ അന്വേഷണം നിന്നത്. ഇപ്പൊ അന്വേഷണം വലിയൊന്നുമില്ലല്ലോ, എല്ലാവരും വെറുതെ വിട്ട്. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ സയന്റിസ്റ്റ്. മൂപ്പരുടെ ഗെറ്റപ്പിനും ലുക്കിനൊന്നും യാതൊരു കുറവില്ല. എന്താണ്, ഭയങ്കര രാജ്യസ്നേഹിയാ. മൂപ്പരുടെ വീക്ക്നെസ്സാ, ഒരുത്തരം രോഗമാണ്, രാജ്യസ്നേഹിയാണ് ഭയങ്കര. ചികിത്സിച്ചു പക്ഷെ മാറിയില്ല. അങ്ങനെ രാജ്യസ്നേഹം പിടിച്ചടക്കുക. ബ്രഹ്മോസിന്റെ ഒക്കെ രഹസ്യങ്ങൾ പാകിസ്ഥാന് എന്താ പറയാ ചോർത്തി കൊടുക്കുകയാണ്. ബ്രഹ്മോസിന്റെ മാത്രമല്ല, മൂപ്പര് പിന്നെ സയന്റിസ്റ്റ് ആണല്ലോ, അപ്പൊ ഒരുപാട് സംഗതികൾ കയ്യിലുണ്ടാവും. അപ്പൊ പാകിസ്ഥാനെ ശക്തിപ്പെടുത്തി കളയാം എന്നുള്ള ധാരണയിൽ ചെയ്യുന്ന ബാലിശമായ കാര്യങ്ങൾ മാത്രമാണ്. ദേഷ്യപ്പെടണ്ട, ദേഷ്യപ്പെടണ്ട ആരും, പാവാണ്. ഓക്കെ, അതിനുശേഷം പറഞ്ഞത് അതാണ്. എന്താണിത്? അതായത് ബാബറി മസ്ജിദ് ദിനത്തിൽ ശബരിമലയിൽ തീവ്രവാദികൾ ആക്രമണം നടത്തുന്നതാണ് ശ്രീ അയ്യപ്പന്റെ കഥയെന്ന് സംവിധായകൻ വിഷ്ണു വെഞ്ഞാറമൂട്. അപ്പൊ ഒരു സിനിമ ഇറക്കിയിരിക്കുകയാണ്. എന്താണ് ഇറക്കാൻ പോവാണ്, അത് ഇറക്കിന്ന് തോന്നുന്നുണ്ട്. എന്താണ് അതിലത്തെ തീമും പ്രമേയമൊക്കെ? അതായത് ബാബറി ദിനത്തിൽ അപ്പൊ മുസ്ലിങ്ങൾ ഇങ്ങനെ പ്രകമ്പനം കൊണ്ടിരിക്കുകയാണല്ലോ, ബാബറി നഷ്ടപ്പെട്ടേ എന്നും പറഞ്ഞിട്ട് പിന്നെ പ്രതികാരം ചെയ്യാൻ നടക്കുകയാണല്ലോ, പ്രതികാര മൂർത്തികളായിട്ട്. അയാളെ സിനിമയിലിട്ടോ. അങ്ങനെ ആ ദിനത്തിൽ നമുക്കൊരു പാഠം പഠിപ്പിക്കണ്ട, ഹിന്ദുക്കളുടെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ശബരിമലയിൽ പോയിട്ട് ആറ്റം ബോംബ് വെച്ചു എന്നുള്ള ഒരു കഥ. എന്തൊക്കെയാണ് മനസ്സിലിപ്പ് നോക്കണം, അതിനെക്കുറിച്ച് അവിടെ പറയാണ്. നിങ്ങൾ വായിച്ചോടെ, ഞാൻ അവിടെ കാണിച്ചു തരാം. എന്താണ് അർജുൻ രാമകൃഷ്ണൻ പറഞ്ഞ ഒരാൾ എഴുതിയിരിക്കുകയാണ്, സംഘികളുടെ ഫാന്റസി ഇതൊക്കെയാണ്, അതായത് മനസ്സിലിരിപ്പ് ഇതൊക്കെയാണ് അർത്ഥം. അതായത് ഒരു അമ്പലത്തിലൊക്കെ സ്ഫോടനം നടന്നിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു കാണാൻ, അത് വെച്ച് നമുക്ക് ഇസ്ലാമിക ഭീകരവാദം പറയാമായിരുന്നു. പിന്നെ കുറെ ഹിന്ദുക്കൾ മരിക്കുമ്പോ അവരെ പിന്നെ ഒന്ന് ഭയക്കണേ, ഹിന്ദുക്കളെ ഭയക്കൂന്നൊക്കെ പറഞ്ഞ് അവരെ പറ്റിക്കാമായിരുന്നു. ഇതൊക്കെ സ്വപ്നേ. ഇവന്മാർ ഇതൊക്കെ സങ്കല്പിച്ച് ഡാഷ് വിട്ട് നടക്കുകയാണെന്നൊക്കെ പറയണേ. അപ്പൊ ഇതാണ് ഇവരുടെ സ്വപ്നം. ഇതിപ്പോ ഒരു സംവിധായകൻ, ഇതേപോലെ സംവിധായകന്മാരാണ് പല ചാനലിലിരിക്കുന്നത്. അതുകൊണ്ടാണ് മുസ്ലിം പേര് കിട്ടുമ്പോൾ ഇതിനേക്കാൾ നല്ല തിരക്കഥ അവരുണ്ടാക്കും. പിന്നെ പോലീസിലുള്ള കുറെ തിരക്കഥ എഴുത്തുകാർ, അവർ ഇതിനേക്കാൾ നല്ല തിരക്കഥ എഴുതും. അങ്ങനെ പോലീസിലുള്ള തിരക്കഥ എഴുത്തുകാർ സിനിമ ഉണ്ടാക്കാൻ വന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇവരുടെ മനസ്സിലിരിപ്പ് തന്നെ. ദിനത്തിൽ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ സ്ഫോടനം നടത്തിയിരുന്നെങ്കിൽ, ഇന്നലെ ആരും നടത്തിയിട്ടില്ലെങ്കിലോ അവരെന്നെ പോയിട്ട് നടത്തും. ഇപ്പൊ പഹൽഗാമില് 26 ഹിന്ദുക്കളെ കൊന്ന് വെടിച്ചിട്ട് ക്രൂരമായിട്ട് ട്രൗസർ ഊരി കാണിക്കണ എന്നൊക്കെ പറഞ്ഞിട്ട് 2 മണിക്കൂർ സമയം കിട്ടി നാടകം കളിക്കാനേ. 2 മണിക്കൂർ സമയം കൃത്യമായിട്ട് കിട്ടി. 12 ലക്ഷം സെക്യൂരിറ്റി ഉള്ള കാശ്മീരിൽ ഒരാൾ പോലും അവിടെ ഉണ്ടായിരുന്നില്ല. എല്ലാവരും മാറ്റി. ആരാ മാറ്റിയത്? പാകിസ്ഥാൻ പ്രധാനമന്ത്രി മാറ്റിയിട്ടുണ്ടാവില്ലേ? ആരാ മാറ്റിയെന്ന് എല്ലാവർക്കും അറിയാം. ഗുജറാത്തി ഗുണ്ടകൾ തന്നെ, വേറെ ആരും മാറ്റാൻ വേറെ ആർക്കും അധികാരമില്ലല്ലോ ഇന്ത്യയിൽ. രണ്ടുപേരല്ലേ ഭരിക്കുന്നത്. ആ വിഷയം മോദി, എല്ലാ ഏജൻസികളും അവരുടെ കയ്യിലാണ്. അവരോട് ചോദിക്കാതെ ഒന്നും നടക്കൂലല്ലോ. അപ്പൊ 2 മണിക്കൂർ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. എല്ലാം ചെയ്യാൻ വേണ്ടി സമയം ഒരുക്കി കൊടുത്ത്. എന്നിട്ട് അവിടെ സിനിമാ ഷൂട്ടിംഗ് ആണ്. ട്രൗസർ ഊരട, അള്ളാഹു അക്ബർ വിളിക്കട, നീ മോദിയോട് പോയി പറഞ്ഞു കൊടുക്കടി പറഞ്ഞത്ര ഒരു സ്ത്രീയോടെ. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കണം, ആ തിരക്കഥയുടെ ആ ഇത് ഒരു പിന്നെ പ്രമേയം നോക്കണം. അത് തന്നെ പറഞ്ഞു ശരിയാണേ, അങ്ങനെയൊക്കെ പറയണട്ടോ. അപ്പൊ മോദിക്കൊരു വില കിട്ടും. മോദിയോട് പോയി പറയടി. തീവ്രവാദികൾക്ക് എന്ത് മോദി, ചാത്തപ്പനെന്ത് മഷറ പറഞ്ഞല്ലോ മോദി, മോദിയോട് പറഞ്ഞു കൊടുക്കടി എന്ന് പറയുന്നത്. അങ്ങനത്തെ നാടകം എന്തൊക്കെ കളിച്ച്. പക്ഷെ അത് ദൈവമായിട്ട് തന്നെ ഇടപെട്ടൊക്കെ ചീറ്റിപ്പോയി, നശിപ്പിച്ച് കൈ കൊടുത്തു, ഒന്നും നടന്നില്ല. എന്നിട്ട് വലിയ കാര്യമായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ പറഞ്ഞ് ഓടി, അതിനും വയർ നിറച്ച് കിട്ടി. അങ്ങനെ ആകെ തൂഫാനായിട്ടിരിക്കുകയാണ്. ഇനി അവർ നോക്കുന്നത് ശബരിമലയിൽ എങ്ങനെ സ്ഫോടനം നടത്താം, അതിന്റെ ലക്ഷണമാണ് ഇപ്പൊ ഈ കാണുന്നത്. അത് മാത്രമല്ല, ശബരിമലയിലത്തെ കേന്ദ്ര സെക്യൂരിറ്റി ഏജൻസികളെ പിൻവലിച്ചു. അമിത്ഷായുടെ നിർദ്ദേശം കൊണ്ടല്ലേ പിൻവലിക്കുള്ളൂ. പിൻവലിച്ചിരിക്കുകയാണ്. എന്തിന്? അവിടെ ഈ പറഞ്ഞ സംഘി തീവ്രവാദികൾക്ക് പോയിട്ട് മുസ്ലിങ്ങളുടെ വേഷം കെട്ടി ബോംബിടാൻ അതിന് സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ്. കാരണം ഇത് അവിടെ എവിടെയൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ല. അപ്പൊ ഇത് കേരളത്തിൽ നടന്നു, അവിടെ ഇസ്ലാം മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാണ്, അവിടെ SDP ആണ്, അതാണ് ഇതാണ്, തീവ്രവാദിയാണെന്നൊക്കെ പറയാലോ. മലപ്പുറത്തുനിന്ന് ചെന്നിട്ടാണ് ചെയ്യുന്നൊക്കെ പറയാലോ. നല്ല തിരക്കഥ, വർണ്ണാഭമായ തിരക്കഥ ഉണ്ടാക്കാലോ. അതിനുള്ള തന്ത്രമാണ്. അപ്പോ പക്ഷെ പിടിക്കപ്പെടുന്നത് ഫുള്ള് ഹിന്ദു നാമധാരികളാണേനു. പാകിസ്ഥാന്റെ ഒക്കെ എന്താ സ്നേഹം. അപ്പൊ അതാണ് ഈ ഇന്ത്യനെ എങ്ങനെയും നശിപ്പിക്കുക. നേർവഴിക്ക് നശിപ്പിച്ചാലും കുഴപ്പമില്ല, വളഞ്ഞ വഴിക്ക് നശിപ്പിച്ചാലും കുഴപ്പമില്ല, നശിക്കണം, അത്രേ ഉള്ളൂ ഇന്ത്യ. അതിനാണ് അവര് എല്ലാ സ്ഥലത്തും നടന്ന് തീവ്രവാദി പ്രവർത്തനം നടത്തി ഹിന്ദുക്കളെ കൊന്ന് അത് മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞു വരുത്തുന്നത്. പുൽവാമ ആയിക്കോട്ടെ, പഠാൻകോട്ട് ആയിക്കോട്ടെ, ഹൂറി ആയിക്കോട്ടെ, പഹൽഗാം ആയിക്കോട്ടെ, ഇപ്പൊ ഡൽഹി സ്ഫോടനം ആയിക്കോട്ടെ, ഒക്കെ അവരെന്നെ ചെയ്യുന്നത്. ഒക്കെ സംഘി ഭീകരന്മാർ കൃത്യമായി പദ്ധതി ഇട്ട് ചെയ്യണം. കാരണം ഭരിക്കുന്നത് അവരല്ലേ, ആരപ്പത് കണ്ടുപിടിക്കുക? അവരെ നേരക്ക് വരുമ്പോ അന്വേഷണം ഇല്ലാതാവും. ഇപ്പൊ പഹൽഗാമിൽ കണ്ടില്ല, അന്വേഷണം സംഘികളുടെ നേരക്ക് പോകുന്നു കണ്ടപ്പോ അതില്ലാതായി, പുൽവാമ ഇല്ലാതായി, അതേപോലെ ഇല്ലാതാക്കും. അപ്പൊ ഇതൊക്കെയാണ് യാഥാർത്ഥ്യങ്ങള്. പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും രാജ്യസ്നേഹം തെളിയിക്കേണ്ടത് ഇന്ത്യക്കാർ തന്നെയാണ്. ഇപ്പൊ ഇത് മിസ്സാവണ്ട, ഇത് മിസ്സാവണ്ട, ഇത് മിസ്സാവണ്ട. ഇത് ഒരു ചാനലിലും പറയുന്നില്ല. വെള്ളക്കോട്ടിട്ട ഡോക്ടർമാരുടെ കഥകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഇതും കൂടിയും കേട്ടോളി. ഈ സ്ത്രീയാണ് അതേ ഡൽഹി സ്ഫോടന കേസിൽ പിടിക്കപ്പെട്ടത്. വ്യാജ IASും പിന്നെ കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണവും പിന്നെ വ്യാജ ഐഡികളൊക്കെ ഈ സ്ത്രീയുടെ അടുത്ത് കിട്ടിയിരിക്കുകയാണ്. ഒരു കൂസലില്ലാതെ പോണ പോക്കുണ്ടില്ല. കാരണം ഈ ഹിന്ദു പേരാണെങ്കിൽ പിന്നെ നമ്മളുടെ പത്രക്കാർ കാണിക്കും, ഫ്രണ്ടിൽ കൊടുത്ത് കാണിക്കും. അതേസമയം മുസ്ലിം പേരാണെങ്കിലും ഒക്കെ എവിടെ പോയി തന്നെ അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ അപരാധികൾ, കുറ്റവാളികളാണ്. അപ്പൊ കുറ്റവാളികളെ കാണിക്കും, മറ്റേ നിരപരാധികളാണ്. നിരപരാധികളെ കാണിച്ചാൽ അവർ വിളിച്ചു പോയി ഞാനെല്ലാം അത് മാത്രമല്ല അവരിങ്ങനെ പിന്നെ എന്തെങ്കിലുമൊക്കെ ലക്ഷണം കാണിക്കും. കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ടെങ്കിൽ ഒച്ചയും ബഹളം കൂട്ടും. അപ്പൊ അതിനാണ് അവരെ ഇരുട്ടുമുറിയിൽ കൊണ്ടുപോയി എറിയുന്നത്. ഇവരുടെ കയറില്ല റോട്ടിൽ കൂടെ എന്താ പുഷ്പം പോലെ, എന്താ പോലെ തീർത്ഥാടനത്തിന് കൊണ്ടുപോകണ പോലെ. എന്താ സ്ഥലം പേര്? പിന്നെ കൽപ്പന ഭഗവത്. എവിടെയെങ്കിലും ഏതെങ്കിലും ചാനലിൽ നിങ്ങൾ കണ്ടോ ഈ ഫോട്ടോ, ഒരു തിരക്കഥ, ഒരു അപസർപ്പ കഥ നിങ്ങൾ കണ്ടോ ഈ സ്ത്രീനെ കുറിച്ച്? ഇല്ലല്ലേ? ആ, അതാ പറഞ്ഞത്. അതാണ് ഇന്നത്തെ ഇന്ത്യയിലത്തെ ഒരു പ്രത്യേകത. മുസ്ലിം കിട്ടിയാൽ മാത്രമേ ഞങ്ങൾ സടകുടഞ്ഞ് എഴുന്നേൽക്കുള്ളൂ, ഇല്ലെങ്കിൽ ഞങ്ങൾ ചാത്ത പോലെ ശിഖണ്ഡി ശവങ്ങളായിട്ട് കിടക്കുന്നു പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്. രാജ്യസ്നേഹം തെളിയിക്കേണ്ടത് എപ്പോഴും മുസ്ലിങ്ങളാണ്. അതും ആരുടെ മുമ്പിൽ? സംഘികളുടെ മുമ്പിൽ. രാജ്യദ്രോഹികളായിട്ടുള്ള സംഘികളുടെ മുമ്പിൽ വേണം ഓരോ മുസ്ലിമും ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം കി ജയ്, ജയ് ശ്രീറാം, ഇതൊക്കെ വിളിച്ചുകൊണ്ടേയിരിക്കണം. ആരുടെ മുമ്പിൽ? ഈ സംഘി ഭീകരന്മാരുടെ, ഇന്ത്യയെ ഇഞ്ചിഞ്ചായി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഘി തീവ്രവാദികളല്ലോ, അവരുടെ മുമ്പിൽ ഇന്ത്യത്തെ മുഴുവൻ മുസ്ലിങ്ങളും സ്വന്തം രാജ്യസ്നേഹം ഓരോ മണിക്കൂർ വെച്ച് തെളിയിക്കണം. അതിന്റെ ഒരു തെളിവ് ഞാൻ കാണിച്ചിട്ട് ഒരു തെളിവ്.
वीडियो बनाते हो भाई साहब? बोलना एक बार जय श्री राम, जय श्री राम। नहीं बोलोगे? क्यों नहीं बोलोगे? हैं?
डॉक्टर जय श्री राम बोल लेगा भैया।
जय श्री राम बोलो भाई। अरे भाई जय श्री राम बोल दो।
अरे जाओ यार, अपना काम करो।
क्यों? अरे भाई सुन, इधर देख, जय श्री राम बोलेगा तू।
ജയ് ശ്രീറാം വിളിക്കാൻ പറയാണ്. എന്തിന്? ജയ് ശ്രീറാം നിങ്ങളുടെ മതത്തിലെ ആൾക്കാരല്ലേ, അവൻ നിങ്ങൾ വിളിച്ചോ, മുസ്ലിങ്ങളുടെ അല്ലല്ലോ. അപ്പോ ഇന്ത്യയിൽ ജീവിക്കണമെങ്കിൽ ജയ് ശ്രീറാം വിളിച്ചിട്ട് രാജ്യസ്നേഹം കാണിക്കണം. ഇല്ലെങ്കിൽ നല്ല ഭീഷണിയാണ്. ഒരു പ്രശ്നമില്ല, കേസുമില്ല, ഒന്നുമില്ല, ആരും തൊടൂല. എന്നാൽ ജയ് ശ്രീറാം വിളിക്കാത്താണ് തീവ്രവാദി. അപ്പൊ ഇങ്ങനെ ഓരോ നിമിഷം ഈ സംഘി ഭീകരന്മാരുടെ മുമ്പിൽ പിന്നെ രാജ്യസ്നേഹം തെളിയിക്കേണ്ട ഗതികേടാണ്. പിടിക്കപ്പെടുന്നത് ഫുള്ള് സംഘി ഭീകരന്മാർ തന്നെയാണ്. ചൈനയ്ക്ക് ചാരപ്രവർത്തനം, ചൈനയ്ക്ക് വേണ്ടി ചാരപ്രവർത്തനം, പാകിസ്ഥാന് വേണ്ടി ഇവിടെ പറയണ്ട, പാകിസ്ഥാൻ അവരുടെ നാടാ തോന്നുന്നുണ്ട്. എപ്പോ നോക്കിയാലും അവർക്ക് വേണ്ടി ചാരപ്രവർത്തനമാണ്. പറയുമ്പോ മറ്റേ പാകിസ്ഥാൻ ഇന്ത്യക്കാരെ കൊന്ന്, പൈലറ്റുമാരെ കൊന്ന്, 7 വിമാനം അടിച്ചു വീഴ്ത്തി. എന്നിട്ടും സംഘി ഭീകരന്മാരുടെ സ്നേഹത്തിന് യാതൊരു കുറവുമില്ല, പാകിസ്ഥാനോടുള്ള സ്നേഹം. അതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ ചാനലുകാരും ഇതിനെക്കുറിച്ചും ചർച്ച ചെയ്യാതെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭം, രാഹുൽ എന്താണ് രാഹുൽ ഈശ്വറുടെ നിരാഹാരം എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്തുകൊണ്ട് നടക്കുകയാണ്. കാരണം ഇത് പിന്നെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, എന്താ തന്ത്രം. അതുപോലെ തന്നെ മറ്റേ ജനം TV, കർമ്മ TV, Marunadan TV ഒക്കെ ഉണ്ടല്ലോ, അവര് വളരെ സൗകര്യപൂർവ്വം ഇതൊന്നും ചർച്ച ചെയ്യുന്നില്ല. അവർക്കിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭമാണ് അവർക്കും വലുത്. അപ്പൊ അങ്ങനെയാണ് ശ്രദ്ധ തെറ്റിക്കുക. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.